നാം ഒരു പ്രതിഭയെ പഠിക്കുമ്പോൾ ആ പ്രതിഭയെ രൂപപ്പെടുത്തിയ ജ്ഞാനപരമായ പശ്ചാത്തലമെന്ത് എന്നന്വേഷിക്കണം. അതിൽ പ്രധാനമായും വിദ്യാഭ്യാസത്തിനും നിലനിന്നിരുന്ന സംസ്കാരത്തിനും സ്ഥാനമുണ്ട്. അതിനേക്കാളേറെ സ്ഥാനമുണ്ട് പാഠ്യവിഷയങ്ങൾക്ക്, ടെസ്റ്റുകൾക്ക് സ്ഥാനമുണ്ട്. ഇതിഹാസത്തിൻ്റെ രചന നിർവഹിച്ച വ്യാസൻ്റെ പ്രതിഭയെ രൂപപ്പെടുത്തിയ, പ്രതിഭയെ ഒരു ദർശനം ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ സമഗ്രമാക്കിയ, പ്രതിഭയുടെ വികാസത്തിൻ്റെ ജൈവവളം വ്യാസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഠിച്ചിട്ടുള്ള പാഠങ്ങളാണ്, പാഠ്യങ്ങളാണ്. ജന്മസിദ്ധമായ അതുല്യമായ കഴിവുകൾക്ക് പുറമേ പ്രേരണ ചെലുത്താൻ സാധിക്കുന്നത് ഈ പാഠങ്ങൾക്കാണ്. ആ പാഠങ്ങളിൽ പ്രധാനം വേദങ്ങളാണ്. അതുകൊണ്ടാണ് ഈ Bhagavad Gita ഉപനിഷത്തുകളുടെ സാരാംശമാണെന്ന് പറയുന്നത്. ഉപനിഷത്തുകളുടെ സാരാംശം എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് അദ്വൈത ദർശനമാകൊണ്ട് അതിനകത്ത് നേരത്തെ പറഞ്ഞ ഈ സർവദർശന സംഗ്രഹം എന്ന് പറയുന്ന അബദ്ധവും വരുന്നില്ല. അത് കഴിഞ്ഞാൽ വേദങ്ങൾ, ഉപനിഷത്തുകൾ, പിന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞാൽ അദ്ദേഹം പഠിച്ചിട്ടുള്ള ഒരു കലാസൃഷ്ടി, സാഹിത്യ സൃഷ്ടി ആദ്യത്തെ ഇതിഹാസമായ രാമായണമാണ്. അതുകൊണ്ട് വ്യാസൻ്റെ വർണ്ണനയിൽ കഥാഘടനയുടെ പെരുവഴി കൂട്ടങ്ങൾ, കഥാഘടനയുടെ കവലകൾ, കഥാഘടനയുടെ സന്ധികൾ നിർണയിക്കുന്ന കാര്യത്തിൽ വ്യാസൻ മാതൃകയാക്കിയിരിക്കുന്നത് രാമായണത്തെയാണ്. വാൽമീകിയുടെ ആഖ്യാന ശൈലിയാണ്, വാൽമീകിയുടെ ആഖ്യാന തന്ത്രമാണ്. വേദത്തിൽ നിന്നല്ല അദ്ദേഹം ആഖ്യാനതന്ത്രം എടുത്തിരിക്കുന്നത്. ആഖ്യാനതന്ത്രം വാൽമീകി രാമായണത്തിൽ നിന്നാണ്.
പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാഞ്ചാലി ഇവിടെ നേരിടുന്നത് ഒരു അഗ്നിപരീക്ഷയാകൊണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൻ്റെ പശ്ചാത്തലത്തിൽ വർത്തിക്കുന്നത് സീതയുടെ അഗ്നിപരിശുദ്ധിയാണ്. അതും ഇതുപോലെ ഒരു രംഗമാണ്. ഒരു സ്ത്രീ ഇവിടെ വസ്ത്രം അവിടെ ആക്ഷേപിക്കപ്പെടുകയാണ്. അവിടെ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ പിടിച്ചു വലിക്കാൻ ഒരു പുരുഷനില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വഭാവം ചോദ്യം ചെയ്യപ്പെട്ടു, ചാരിത്രം ചോദ്യം ചെയ്യപ്പെട്ടു, ശീലശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ടു. അതിനാൽ അപമാനിതയായി. ഇത് പാഞ്ചാലി വസ്ത്രാക്ഷേപ രംഗം ഭാവന ചെയ്യുന്നതിനുള്ള, ആ രംഗം സജ്ജീകരിക്കുന്നതിനുള്ള വ്യാസൻ്റെ പൂർവരംഗമാണ്. അദ്ദേഹം കണ്ടിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മഥിച്ച, അദ്ദേഹത്തിൻ്റെ പ്രതിഭയിൽ മുദ്രിതമായി കിടന്ന ഈ അഗ്നിവിശുദ്ധിയുടെ രംഗമാണ് മഹാഭാരതത്തിലേക്ക് വന്നപ്പോൾ ദാർശനികമായ സങ്കീർണതകളുമുണ്ടല്ലോ. ഇപ്പോൾ ദാർശനികമായ സങ്കീർണതകളുടെയും സംഭവ പരമ്പരകളുടെയും മധ്യത്തിൽ ഈ ബൃഹത്തായ വസ്ത്രാക്ഷേപ രംഗമായിട്ട് പരിണമിച്ചത് ഈ അഗ്നിവിശുദ്ധിയുടെ ചെറിയ രംഗമാണ്. ഇത്രയും സങ്കീർണമായ പ്രശ്നങ്ങൾ അവിടെ ഉത്ഭവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വസ്ത്രാക്ഷേപ നടക്കുന്ന ദ്യൂതസഭ യഥാർത്ഥത്തിൽ ലങ്കയിൽ വെച്ച് നടന്ന സീതയുടെ ചാരിത്രത്തെ രാമൻ ചോദ്യം ചെയ്യുന്ന രംഗമാണ്. അവിടെയും ഈ രാക്ഷസന്മാരും, അവിടെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാരായ ജനങ്ങളാണല്ലോ, രാക്ഷസന്മാരായ ജനങ്ങളും വാനരന്മാരായ ജനങ്ങളും അതിൽ അതിശയിച്ചു. അപ്പം രാമൻ്റെ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു സംശയകരമായ ചോദ്യം ഉന്നയിക്കപ്പെടാവുന്നതായിരുന്നില്ല. അത് രാമൻ്റെ അനന്വയമായ മാഹാത്മ്യത്തിന് കോട്ടം തട്ടുന്നതായിരുന്നു ആ ചോദ്യം. അദ്ദേഹം സീതയെ സംശയിച്ചിരുന്നു എന്ന് നിരൂപകന്മാർക്ക് പറയാൻ അതൊരു കാരണമായി. ഈ രംഗമാണ് എടുത്തു വച്ച് അദ്ദേഹം അതിഗംഭീരമായി വിപുലപ്പെടുത്തുകയും അനേകം നാടകീയമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു ആദർശ സംഘർഷത്തിൻ്റെ, ദാർശനിക സംഘർഷത്തിൻ്റെ വേദിയാക്കി മാറ്റുകയും ചെയ്തു. വ്യാസൻ്റെ പ്രതിഭയുടെ വലിപ്പം കൊണ്ടാണ്.
സീതയുടെ അഗ്നിപരീക്ഷ. വ്യാസൻ സീതയുടെ അഗ്നിപരീക്ഷയിൽ അസ്വസ്ഥനായിരുന്നു.
അസ്വസ്ഥനാകുമല്ലോ ഒരു ഭാവിതാത്മാവായ കവി.
അനേകം പ്രേമരംഗങ്ങൾ തൻ്റെ ഇതിഹാസത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള കവി, അനേകം അനേകം ഉത്തമമായ ദാമ്പത്യ രംഗങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഉദാത്ത മാതൃകകൾ ഇതിഹാസത്തിൻ്റെ മറവിൽ കിടക്കുന്നുണ്ട് നാം ശ്രദ്ധിക്കാതെ. ഉത്തമ ജീവിതം നയിക്കുന്ന ദമ്പതികൾ, സന്യാസി ദമ്പതികളും ഋഷി ദമ്പതികളും അങ്ങനെ അല്ലാത്ത സാധാരണ ദമ്പതികളുമായി ഗൃഹസ്ഥ ദമ്പതികളുമായി അനേകം ദമ്പതികളുടെ സംശുദ്ധമായ കുടുംബജീവിതത്തിൻ്റെ ശാന്തതയുടെ പശ്ചാത്തലം ഈ രാജ്യ ചരിത്രത്തിൻ്റെ സംഘർഷാത്മകമായ യുദ്ധത്തിൽ ചെന്ന് അവസാനിക്കുന്ന മുഖ്യകഥയ്ക്ക് സമാന്തരമായി പലയിടത്തേക്ക് ഒഴുകിപ്പോകുന്നുണ്ട്.
വ്യാസന് സമൂഹത്തിന് നന്മയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു സ്ത്രീത്വം അപമാനിക്കപ്പെടുന്ന തരത്തിലുള്ള വളരെ പ്രശ്നസങ്കുലിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും അത് പുനർ ആവിഷ്കരിക്കാൻ വ്യാസൻ എന്തിനു തയ്യാറായത്?
പ്രാപ്താനി ദുഃഖാന്യപിദണ്ഡകാനി സഞ്ചിന്യമാനാനി വനാന്യഭുവൻ. രാമൻ പറയും, ദണ്ഡകാരണ്യത്തിൽ നാം അനുഭവിച്ച ക്ലേശങ്ങൾ, യാതനകൾ ഒക്കെ ഇന്ന് ആലോചിക്കുമ്പോൾ സഞ്ചിന്യമാനാനി സുഖാന്യഭുവൻ, അത് വലിയ ആനന്ദം തരുന്നു. ഇതാണ് കലയുടെ പ്രത്യേകത. സംഘർഷങ്ങൾ ആവിഷ്കരിച്ച് ആവിഷ്കൃതമായ സംഘർഷങ്ങൾ കാണുമ്പോൾ അത് ആസ്വദിക്കുന്ന ആളിന് ഉണ്ടാകുന്നത് പരമമായ വിശ്രാന്തിയാണ്. മനസ്സിലെ വികാരങ്ങളെ ദൂരീകരിക്കുന്നതിന്, മനസ്സിൽ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് സദാചാരപരമായി ജീവിക്കേണ്ടി വരുന്നതുകൊണ്ട് നിസർഗസിദ്ധമായ പല വികാരങ്ങളും നാം മനസ്സിൻ്റെ കോണിലേക്ക്, മനസ്സിൻ്റെ സ്റ്റോർ ഹൗസിലേക്ക്, മനസ്സിൻ്റെ കലവറയിലേക്ക് മാറ്റിവെക്കും. ഈ കലവറ നിറയും. ഈ മനസ്സിൻ്റെ കലവറ നമ്മുടെ നൈസർഗികമായ വികാരങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ബോംബ് കേന്ദ്രമായിട്ട് മാറും. പൊട്ടിത്തെറി ഉണ്ടാകും. അത് പൊട്ടിത്തെറിക്കുന്നതാണ് മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ, വൈകാരികമായ സന്തുലിതത്വം നഷ്ടപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെന്ത് ചെയ്യുന്നു? Through pity and fear affecting the proper purgation of these emotions. കരുണഭയാനകാദി വികാരങ്ങൾ ആവിഷ്കരിച്ച് മനുഷ്യൻ്റെ ഹൃദയത്തെ മനുഷ്യൻ്റെ നൈസർഗികമായി വിനിർഗളിക്കാതെ മനസ്സിൽ ഈട്ടം കൂടി കിടക്കുന്ന വികാരങ്ങളെ, കേന്ദ്രീകൃതമായി കിടക്കുന്ന വികാരങ്ങളെ ദൂരീകരിച്ച് മനസ്സിനെ സ്വസ്ഥമാക്കുന്നു, ആത്യന്തികമായി സ്വാസ്ഥ്യം നൽകുന്നു. വിശ്രാമജനകം ലോകേ നാട്യമിത്യഭിധീയത്തെ.
ഈ കത്താർസിസ് എന്ന് പറയുന്ന
ആ സാധനമാണ് അതിനേക്കാളും ഗംഭീരം.
അപ്പോൾ ഇത് മനുഷ്യൻ്റെ മനസ്സിനെ വിപുലീകരിക്കാൻ ഈ തരത്തിലുള്ള വികാരങ്ങളെല്ലാം ആവിഷ്കരിക്കണം. സൈനീസ്റ്റിസിസ് എന്നാണതിന് I A. Richards Principles of Literary Criticism എന്ന ഗ്രന്ഥത്തിൽ നമ്മുടെ ഭാരതീയന്മാർക്ക് മാത്രം തോന്നിയിട്ടുള്ളൊരു കാര്യമല്ല ഇത്. അപ്പോൾ സാഹിത്യകൃതികൾ, ദുരന്ത നാടകമായാലും ശുഭാന്ത നാടകമായാലും ഏത് തരത്തിലുള്ള വികാരം ആവിഷ്കരിച്ചാലും വികാരം സാഹിത്യത്തിൽ ആവിഷ്കരിക്കുമ്പോൾ വികാരം ശുദ്ധരൂപത്തിലാണ് വരുന്നത്. ഇപ്പോൾ ദുഷ്യന്തനും ശകുന്തളയും കൂടി അഭിനയിക്കുന്ന രതിസ്ഥായീഭാവമായ രംഗങ്ങളുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന അനുഭൂതി രസം ശൃംഗാരമാണ്. മനുഷ്യ ചിത്തത്തിൻ്റെ വിമലീകരണത്തിന് മനുഷ്യ ചിത്തത്തെ വിമലീകരിച്ച് രസോ വൈ സഹ എന്നാണ്. രസം ബ്രഹ്മമാകുന്നു. അപ്പോൾ ഈ ബ്രഹ്മരസാനുഭൂതി അനുഭവിക്കുന്നതിനുള്ള ഉപാധിയായിട്ടാണ് സാഹിത്യത്തെ കണ്ടിരിക്കുന്നത്. മറ്റേടത്ത് വികാരസന്തുലനം വരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ അരിസ്റ്റോട്ടിൽ, ഗ്രീസിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ യൂറോപ്പിൽ. ഇതല്ല, ഇത് ബ്രഹ്മാനന്ദരസം. നിങ്ങൾക്ക് ബ്രഹ്മാനുഭൂതി ഉണ്ടായാൽ ഉണ്ടാകുന്ന അനന്തമായ അപാരമായ അവ്യാഖ്യേയമായ അനവദ്യസുഖദമായ രസാനുഭൂതി, ചിദ്ഘനമായ രസാനുഭൂതിയുടെ ആസ്വാദന നൈരന്തര്യത്തെ നിലനിർത്തുന്നതിനാണ്. അതെല്ലാവർക്കും ബ്രഹ്മാനന്ദ അനുഭൂതി ലഭ്യമല്ലാത്തതിനാൽ സാഹിത്യത്തിലൂടെ ആ അനുഭൂതിയുടേതിന് തുല്യമായ ഒരനുഭൂതി സൃഷ്ടിക്കാനുള്ള വാഗർത്ഥ ശ്രമമാണ് വ്യാസൻ നടത്തുന്നത്. അപ്പം അതിന് തൻ്റെ ദർശനം കുറേ കൂടി സങ്കീർണമായതിനാൽ വാൽമീകിയോട് അവതരിപ്പിച്ച അഗ്നിപരീക്ഷ രംഗത്തേക്കാളും കഠിനമായ ഒരു രംഗം ആവിഷ്കരിക്കുകയും പിന്നെ കാലാന്തരത്തിൽ ജീവിതത്തിൽ ദുഷ്ടത ഏറി വന്നതിൻ്റെ ആവിഷ്കാരമെന്ന നിലയിലുമാണ് ഇത് കൂടുതൽ കഠിനമാകുന്നത്, ഇത് കൂടുതൽ നിഷ്ഠുരമാകുന്നത്, ഇത് കൂടുതൽ പ്രത്യക്ഷമാകുന്നത്.
സീതയുടെ അഗ്നിപരീക്ഷയിൽ വ്യാസനുള്ള ഉണ്ടായ അസ്വസ്ഥത അത് സ്വാഭാവികം ആയിരുന്നു എന്ന് മാഷ് പറഞ്ഞു. വർത്തമാനകാലത്തെ സാഹിത്യകാരന്മാരും കവികളും പലരും ഈ സീതയുടെ അനുഭവങ്ങളിൽ അസ്വസ്ഥരാണ്. ഈ വർത്തമാനകാലത്തെ കവിയുടെ സാഹിത്യകാരൻ്റെ അസ്വസ്ഥതയും വ്യാസൻ്റെ അസ്വസ്ഥതയും താരതമ്യപ്പെടുത്താം.
വളരെ വ്യത്യാസമുണ്ട്. ഇത് വളരെ വൈകാരികമായൊരു അസ്വസ്ഥതയാണ്. കാരണം ഇവരാരും ലോകസേവകന്മാരല്ല കവികൾ പലരും. പിന്നെ അവർ കാമത്തെ നിഗ്രഹിച്ചിട്ടുള്ളവരുമല്ല.
നിഗ്രഹകാമന്മാരല്ല. അതുകൊണ്ടാണ് അവർ സത്യം പറയാൻ മടിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സർഗകർത്താവ് എന്ന നിലയിൽ ധാർമ്മികമായ നിർദ്ദേശം കൊടുത്തുകൊണ്ട് സമൂഹ ജീവിതത്തിൻ്റെ മുൻപന്തിയിൽ കവികളെ കാണുന്നില്ല. സാഹിത്യം രചിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് അനുഷ്ഠിക്കാനുള്ള കർമാനുഷ്ഠാനങ്ങളെല്ലാം അനുഷ്ഠിച്ചു തീർന്നിരിക്കുന്നു എന്നുള്ള നിലയാണ്. ഇപ്പോൾ വൈകാരികമാണ് ആ അസ്വസ്ഥത. ഇത് കേവലം വൈകാരികമായ ഒരു അസ്വസ്ഥതയല്ല, ഇതൊരു സുഖതമായ നിത്യാസ്വാസ്ഥ്യമാണ്. സുഖതമായ ഒരശാന്തിയുടെ നിത്യസാന്നിധ്യം തൻ്റെ പ്രതിഭയുടെ നടുമുറ്റത്ത് പേറിക്കൊണ്ട് നടക്കുകയാണ് ഈ മനുഷ്യൻ വ്യാസൻ. അത് സന്ദർഭം വന്നപ്പോൾ താൻ ഒരു രചന നിർവഹിച്ചപ്പോൾ ആ രചനയിലേക്ക് അത് മുഴുവനും ഒഴുകിയെത്തി. അത് ലോകത്തിന് മുഴുവൻ മാർഗദർശകമാക്കത്തക്ക വിധത്തിൽ കലാത്മകമായി വികസിപ്പിച്ചു. സാധാരണ കവിക്കുണ്ടാകില്ല. സാധാരണ കവി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവല്ല. തൻ്റെ കാമങ്ങൾ, പ്രത്യേകിച്ചും കാൽപ്പനിക കവിതകളെല്ലാം, അല്ലെങ്കിൽ കാൽപ്പനിക സ്വഭാവം മുന്തി നിൽക്കുന്ന എല്ലാ കൃതികളും, നോവലായാലും ശരി കാവ്യമായാലും ശരി, അതിലൊക്കെ തൻ്റെ കാമത്തിനാണ് പ്രാധാന്യം. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. സബ്ജക്റ്റീവാണ്, തന്നെക്കുറിച്ചാണ് പറയുന്നത്, ലോകത്തെക്കുറിച്ചല്ല.
വർത്തമാനകാലത്തിൽ രാമനേക്കാൾ കൂടുതൽ കവികളുടെയും സാഹിത്യകാരന്മാരുടെയും ചർച്ചാ വിഷയമായിട്ടുള്ളത് സീതയാണ്.
പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത് സീതയാണ്. സ്ത്രീക്ക് ദുഃഖം വരുമ്പോഴാണ് സമൂഹം കൂടുതൽ വ്യാകുലപ്പെടുന്നത്. അത് നമ്മുടെ സമൂഹ ഘടനയുടെ ഒരു പ്രത്യേകതയാണ്. പുരുഷന് ദുഃഖം സാരമില്ലെന്നാണ്. അത് ആദ്യം മുതൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ആദിമ ദശ മുതൽ കാണാം. താടകയെ കൊല്ലാൻ രാമൻ മടിച്ചു. ഇതാണ് കാരണം. സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. സ്ത്രീകൾ ദുഃഖിക്കരുതെന്നാണ്. പ്രശ്നം വരുമ്പോഴൊക്കെ കുടുംബത്തിലുള്ള സ്ത്രീകളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ പോണ്ട, ഞങ്ങൾ പൊക്കോളാം എന്നാണ്. ഒരു അടിപിടി നടക്കുന്നിടത്തേക്ക് സ്ത്രീകളെ കൊണ്ടുപോയില്ല. എന്താ സ്ത്രീകളെ കൊണ്ടുപോയാൽ എന്താ സ്ത്രീകളോട് അടിക്കട്ടെ, നീ അടിച്ച് ശീലിക്കട്ടെ, എന്താ സ്ത്രീകളെ മാറ്റി നിർത്തുന്നത്? അത് ചെയ്യില്ല. സ്ത്രീകൾക്കൊരു പ്രത്യേക പരിരക്ഷ കൊടുക്കുന്നത് നല്ലതായാലും ചീത്തയായാലും അത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അത് നന്മയോ തിന്മയോ വേറെ കാര്യം. അത് ആത്യന്തികമായി ഒരു ധാർമ്മികമായ രീതിയായിരുന്നോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. എങ്കിലും ഈ പരിരക്ഷ കൊടുത്തിരുന്നു. എന്താ കാരണം? വംശം നിലനിർത്തുന്നത് സ്ത്രീയാണ്. അമ്മയായും സഹോദരിയുമായും ഒക്കെ കുടുംബങ്ങളിലൂടെ വംശ നിലനിൽപ്പ്, സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ നിലനിർത്തുന്നത് സ്ത്രീയുടെ പ്രവൃത്തികളാണ്. അതുകൊണ്ട് സ്ത്രീക്ക് പുരുഷനുള്ളതിനേക്കാളും സ്വാർത്ഥതയുണ്ടാകും.
അതൊരു സർഗപരമായ സ്വാർത്ഥതയാണ്. കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് ആ സ്വാർത്ഥത ആവശ്യവുമാണ്. ഇപ്പോൾ രാമനോടുള്ളതിനേക്കാളും സീതയോട് ഇപ്പോൾ സ്ത്രീത്വത്തിൻ്റെ പൂർണ്ണ മാതൃകയായിട്ടാണ് സീതയെ വിവേകാനന്ദ സ്വാമികൾ കാണുന്നത്. രാമനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. പുരുഷത്വത്തിൻ്റെ പൂർണ്ണമായ മാതൃകയാണ് എന്ന് പറഞ്ഞിട്ടില്ല. രാമനെ കാണാഞ്ഞിട്ടില്ലല്ലോ അത് പറയാത്തത്. സീത ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ മാതൃകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആണോ എന്നത് ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്. സീത ചെയ്തിട്ടുള്ള ത്യാഗപരം എന്ന് നാം കരുതുന്ന അനുഷ്ഠാനങ്ങളൊക്കെ അത്ര ത്യാഗപരമായിരുന്നു എന്ന് നാം ആലോചിച്ച് നോക്കേണ്ടതാണ്. അത് ആലോചിക്കാതെ വിടുന്നതിൽ അർത്ഥമൊന്നുമില്ല. കുമാരനാശാൻ അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. മറ്റാരും അത് അന്വേഷിച്ച് ക്ലേശിക്കാത്ത വിധത്തിൽ സീത ചെയ്ത് രാമന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്ന സേവനം ചെയ്യാനോ ആനാണോ? അല്ല. ഭർത്താവിൻ്റെ കൂടെ താമസിക്കാനാണ് ഭാര്യയ്ക്ക് ഇഷ്ടം, നേരെ മറിച്ചും. അപ്പോൾ അതിൽ സേവനമൊന്നുമില്ല. സീതാരാമൻ്റെ കൂടെ കാട്ടിലേക്ക് പോയി, ഭർത്താവ് താമസിക്കുന്നത് ഭാര്യ പോയി താമസിച്ചു. അത് എന്ത് ത്യാഗമാണുള്ളത്? ത്യാഗമൊന്നുമില്ല. പൊന്നിൻ്റെ നിറത്തിലൊരു മാനുണ്ടാകില്ല എന്ന് സീതയ്ക്ക് അറിയാമായിരുന്നിട്ട് പൊന്നിൻ്റെ നിറത്തിലുള്ള മാനിനെ കണ്ടപ്പോൾ അതിനെനിക്ക് പിടിച്ചു തരണമെന്ന് പറഞ്ഞു. വേറെ എത്ര എന്തെല്ലാം തരം മാനുകൾ അവിടെ കാട്ടിൽ നടപ്പുണ്ട്. മാനിൻ്റെ വൈവിധ്യം തന്നെ എത്രയാണ്, അനേകം തരം മാനുകളുണ്ട്. സ്വർണത്തിൻ്റെ നിറം കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. എന്തിനാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് സീതയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്നത് ഈ ഓരോ കവിയുടെയും പ്രതിഭയിൽ എന്തുണ്ട്? ഒരു സ്ത്രൈണതയുണ്ട്. ഇപ്പം ആശാൻ്റെ നായികമാരുടെ എല്ലാം പേര് സ്ത്രീകളുടെ പേരുകളാണ്. എങ്ങനെ വന്നു അത്? ആ ആശാൻ്റെ പൗരുഷത്തിനകത്ത് ഒരു സ്ത്രൈണത, ഈശ്വരാർപ്പണമായി പ്രവഹിക്കാൻ ആഗ്രഹിച്ച ആരാധനയുടെ ഒരു സ്ത്രൈണത. ആരാധന എന്നത് എപ്പോഴും സ്ത്രൈണമായ ഒരു വികാരമാണ്. നിങ്ങൾക്ക് ഒരാളോട് ആരാധന തോന്നിയാൽ ആ ആരാധന തോന്നിച്ച നിങ്ങളുടെ സ്വഭാവത്തിലെ സവിശേഷത സ്ത്രൈണമാണ്. അല്ലെങ്കിൽ ആരാധന തോന്നില്ല. അതാണ് ശ്രീകൃഷ്ണൻ്റെ 16,000 ഭാര്യമാർ അദ്ദേഹത്തിൻ്റെ ആരാധകരാണ്. ആരാധകരൊക്കെ പെണ്ണുങ്ങളായിരിക്കും. ആരാധകരുടെയൊക്കെ ഭാവം പെണ്ണുങ്ങളുടെ ഭാവമായിരിക്കും. ആരാധകരുടെയും ഭക്തന്മാരുടെയൊക്കെ ചേഷ്ട സ്ത്രീകളുടെ ചേഷ്ടയായിരിക്കും, സ്ത്രൈണ ചേഷ്ടയായിരിക്കും, സ്ത്രൈണഭാവമായിരിക്കും ആരാധകൻ പ്രകടിപ്പിക്കുന്നത്. ഇപ്പം
ഭക്തിയും സ്ത്രൈണമാണ് എന്നാണ്. ഭക്തിയും സ്ത്രൈണം.
ഭക്തി സ്ത്രൈണമാണെന്നല്ല, ഭക്തിയുടെ ഭാവസ്ത്രൈണമാണ്. ഭക്തി പ്രകടിപ്പിക്കപ്പെടുമ്പോൾ അത് സ്ത്രൈണമായി പോകും. കാരണം അതിനൊരു ഒതുക്കം, ഒരു വിനയം, ഒരു അടങ്ങി നിൽക്കൽ, ഒരു ഭാവവ്യത്യാസം, ഒരു മസരണത, ഒരു ആർദ്രത, ഒരു ചുരുങ്ങൽ എല്ലാം ഉണ്ടതിന്. അപ്പോൾ അവിടെ വരുന്നത് സ്ത്രൈണമായ ഭാവമാണ് മുഖത്തിന്. പുരുഷൻ്റെ മുഖത്ത് സ്ത്രൈണഭാവം വരും. അപ്പോൾ അപ്പോൾ ശരീരത്തെ ഈ ഉള്ളിലെ ഭാവം വന്ന് ബാധിച്ചിട്ട്, ഭക്തി വന്ന് ബാധിച്ചിട്ട് സ്ത്രൈണത കൊണ്ടുവരും. അപ്പോൾ നവോഢയുടെ രീതിയിലായിരിക്കും പെരുമാറുക. അപ്പോൾ ഭാവം അങ്ങനെ ആയതുകൊണ്ട് ഭക്തന്മാരെ എങ്ങനെ സങ്കല്പിച്ചു? ഭാഗവത കവി സ്ത്രീകളായിട്ട് സങ്കല്പിച്ചു. അതാണ് ഈ 16,008 ഭാര്യമാരും. അങ്ങനെയും അതിന് വ്യാഖ്യാനമുണ്ട്. ആ വ്യാഖ്യാനം വേദാന്തപരമായി സാധുവാണ്. അല്ലെങ്കിൽ ലോകത്തിലെ ഒട്ടുമിക്ക കൃതികളും ഭ്രാന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയേണ്ടി വരും. പാശ്ചാത്യ കൃതികൾ ഉൾപ്പെടെ എല്ലാ വർണ്ണനകളും ഭ്രാന്താണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയേണ്ടി വരും. ഇത് വർണ്ണിച്ചത് ഭ്രാന്തനല്ലാത്തതുകൊണ്ട് എന്തുകൊണ്ട് കവി അങ്ങനെ വർണ്ണിച്ചു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഭ്രാന്തനാണ് പറഞ്ഞതെങ്കിൽ നമുക്കത് വിഗണിച്ച് കളയാം. അപ്പോൾ സാധാരണ ഭാഷയുടെയും സാധാരണ വർണ്ണനയുടെയും രീതി ലംഘിച്ചപ്പോൾ അതിന് സവിശേഷമായ സുഷമാവിശേഷമുള്ള മറ്റൊരു അർത്ഥത്തിൻ്റെ ഭാവത്തിൻ്റെ പ്രതീതി ഉൽപ്പാദിപ്പിക്കാൻ കവിക്ക് കഴിഞ്ഞിട്ടുണ്ടോ, വർണ്ണനാകർത്താവിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാണാം. ഭക്തിയിലൂടെ എവിടെ എത്തിച്ചേരണമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭക്തിയോഗം Bhagavad Gita യുടെ ഒരു ഘടകമായത്, Bhagavad Gita ദർശനത്തിൻ്റെ ഒരു ഘടകമായിട്ട് അതിൽ ഉൾക്കൊള്ളിക്കാനുള്ള കാരണം. ഭക്തി എങ്ങോട്ട് നയിക്കുന്നതാണ്? എളുപ്പത്തിൽ ഈ ബൗദ്ധിക ധൈഷണിക ക്ലേശം കൂടാതെ, ധൈഷണികമായ വ്യായാമം കൂടാതെ, കൂടുതൽ പ്രജ്ഞാപരമായ ക്ലേശങ്ങൾ അനുഭവിക്കാതെ നേരെ ജ്ഞാനത്തിലേക്ക് ചെന്ന് കയറാനുള്ള വഴിയാണ് ഭക്തി. ഭക്തൻ പെട്ടെന്ന് ജ്ഞാനിയായി മാറും. പല ഭക്തന്മാരും ജ്ഞാനിയായി മാറുന്നില്ലെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇപ്പം വ്യാസനെ അദ്ദേഹം ആസ്വദിച്ചിട്ടുള്ള കൃതിയിലെ ചില രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ ആവേശിക്കാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ആവേശിച്ച ഒരു രംഗമാണ് സീതയുടെ ചാരിത്ര സംശയം തെളിയിക്കണമെന്ന് പറയുന്ന അഗ്നി പരീക്ഷയുടെ രംഗം. ഈ അഗ്നി പരീക്ഷയുടെ രംഗം ആണ് രാമനോട് ഭാവിതാത്മാക്കൾക്ക്, ഭാവനാശാലികളായ ആളുകൾക്ക്, വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളുകൾക്ക് രാമനോട് വിപ്രതിപത്തി തോന്നാനുള്ള കാരണം അതാണ്. വാൽമീകിയുടെ രാമൻ എന്ന സുദീർഘമായ പ്രബന്ധത്തിൽ കുട്ടിക്കൃഷ്ണമാരാര് അത്യന്തം യുക്തിപൂർവം അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിലും അത് നമുക്ക് അംഗീകരിക്കാൻ വയ്യ. കാരണം രാമൻ എത്തി നിൽക്കുന്ന ഒരു ഭാവപരമായ തലം സാധാരണമായ തലമല്ല. കാരണം അദ്ദേഹം എപ്പോഴും അത് അവരുടെ പാരമ്പര്യത്തിൻ്റെ ശീലമായി വന്നിട്ടുണ്ട്. എപ്പോഴും ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് കാണുന്നത്, ഭരണകർത്താവിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അവരുടെ പ്രവൃത്തികളെല്ലാം വരുന്നത്. വെറുതെ മനുഷ്യൻ കൗടുംബികൻ ഗൃഹസ്ഥാശ്രമക്കാരൻ എന്ന ഒരാളിൻ്റെ പക്ഷത്ത് നിന്ന് വരുന്ന തരത്തിലുള്ള പ്രവൃത്തികളല്ല അവരിൽ നിന്ന് വരുന്നത്. അപ്പോൾ എപ്പോഴും അവർ ശ്രദ്ധിക്കുന്നത്, ആദ്യം ചിന്തിക്കുന്നത് പ്രജാപരിപാലകനായ ഞാൻ പ്രജകൾക്ക് വേണ്ടി എങ്ങനെ ജീവിക്കണമെന്നാണ്. സ്വന്തം ജീവിതമല്ല, സ്വന്തം ജീവിതം ഉപേക്ഷിക്കണം.
ഏത് രാഷ്ട്രീയക്കാരനും അവൻ്റെ വ്യക്തിജീവിതം ഉപേക്ഷിച്ച് കളയണം. എങ്കിലേ അയാൾക്ക് സേവനാത്മകമായ രാഷ്ട്രീയ ജീവിതം സ്തുത്യർഹമായി നയിക്കാനൊക്കൂ. അല്ലെങ്കിൽ വെറുതെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് സ്വന്തമായ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നത് മാത്രമേ ഉള്ളൂ. അനുശാസിക്കുന്നത് എന്താണ്? ഉപദേശിക്കുന്നത് എന്താണ്? അന്യർക്ക് വേണ്ടി ജീവിക്കാൻ പരിശീലിക്കണമെന്നാണ്. അപ്പം അന്യർക്ക് വേണ്ടി ജീവിക്കാൻ പരിശീലിച്ചയാൾ എന്ന നിലയിൽ രാമൻ ആദ്യം ആലോചിക്കുന്നത് എന്തായിരിക്കും? ജനങ്ങൾ തൻ്റെ ഓരോ പ്രവൃത്തിയെയും ജനങ്ങൾ എങ്ങനെ കാണും എന്നാണ്. അങ്ങനെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം രാജാവ്, ഭരണാധിപൻ. അങ്ങനെ ശ്രദ്ധയോടുകൂടി ഇപ്പോഴത്തെ ഭരണാധിപന്മാരിയ്ക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ ഈ ധാർമ്മിക രാഷ്ട്രീയം ഭാരതത്തിൻ്റെ വിശാലമായ വക്ഷസ്സിൽ നിന്ന് ദൂരീകരിക്കപ്പെട്ടു പോകാനുള്ള മുഖ്യമായ കാരണം. പല കാരണങ്ങളുണ്ട്, അതിൽ മുഖ്യമായ കാരണം ഇതാണ്. അങ്ങനെ ആലോചിക്കുന്നില്ല, അങ്ങനെ ആലോചിക്കുന്നവരില്ല. നമുക്ക് വേറൊരു രാഷ്ട്രീയക്കാരൻ ഉണ്ടായിരുന്നയാൾ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ മഹാത്മാഗാന്ധിയായിരുന്നു. അദ്ദേഹം അങ്ങനെ ജീവിച്ചു, അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു. എൻ്റെ ഓരോ പ്രവൃത്തിയും നാടിനെയും ജനങ്ങളെയും ഈ സ്വാതന്ത്ര്യലബ്ധിയെയും എങ്ങനെ ബാധിക്കും എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. രാമൻ അങ്ങനെ ജീവിച്ചു. അതുകൊണ്ടായിരുന്നു ഗാന്ധിജിക്ക് രാമനോട് പ്രിയം, രാമനോട് പ്രേമം, രാമനോട് താതാത്മ്യം. സീതയെ അഗ്നിവിശുദ്ധി കഴിക്കാതെ രാമൻ സ്വീകരിക്കുന്നു എന്നിരിക്കട്ടെ. എന്താണ് ഈ വാൽമീകിയുടെ രാമൻ എന്ന പ്രബന്ധത്തിൽ മലയാളത്തിലെ നിരൂപക ശ്രേഷ്ഠനായ കുട്ടിക്കൃഷ്ണമാരാര് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എന്താശയമാണ്? രാമന് സ്വന്തം നിലയിൽ സീതയെ സംശയം ഉണ്ടായിരുന്നു എന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്തിനാ ഇത് പറയുന്നത്? സീതയെ കൊണ്ടുവരികയും സ്വീകരിക്കുകയും പുഷ്പവിമാനത്തിൽ കയറി അവർ നേരെ വളരെ പെട്ടെന്ന് വന്ന് നന്ദിഗ്രാമത്തിൽ ഇറങ്ങി അവിടെ വെച്ച് പൂജിച്ചിരിക്കുന്ന ചെരുപ്പ് എടുത്തിട്ടുകൊണ്ട് പാതുകങ്ങൾ എടുത്തിട്ടുകൊണ്ട് നേരെ ഭരതനെയും കൂട്ടി വന്ന് അയോധ്യയിൽ വന്ന് അഭിഷേകം കഴിച്ച് അവിടെ ജീവിച്ചാൽ മതി. ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. പ്രശ്നം ഉത്ഭവിക്കും. പ്രശ്നമൊന്നും ഉത്ഭവിക്കില്ലെന്ന് നമുക്ക് തോന്നുന്നതാണ്. ഈ രാക്ഷസന്മാർ വിചാരിക്കും. രാക്ഷസന്മാർക്കും കഥകളൊന്നും അറിഞ്ഞുകൂടാ. സീത അവിടെ എങ്ങനെയാണ് താമസിച്ചത് എന്നുള്ളത് അവിടുത്തെ പൊതുജനമായ രാക്ഷസക്കൂട്ടത്തിന് അറിഞ്ഞുകൂടാ. അവിടെ കാവലിനിരുന്നവരോ വളരെ അടുത്തവരോ ആയിട്ടുള്ള രാക്ഷസന്മാർക്ക് ആർക്കെങ്കിലും സീത അവിടെ യാതൊരു വിധത്തിലുള്ള ചാരിത്രഭംഗവും കൂടാതെയാണ് ജീവിച്ചത് എന്നുള്ള വസ്തുത അറിയാം എന്നുള്ള അല്ലാതെ ലങ്കയിലെ രാക്ഷസവർഗത്തിന് സീത അവിടെ എങ്ങനെയാണ് ജീവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. രാമൻ അവരെ സ്വീകരിക്കുമ്പോൾ ഉടനെ തന്നെ രാക്ഷസന്മാർക്ക് തോന്നാവുന്ന ഒരു സംശയമുണ്ട്. ഇത്രയും കാലം രാവണൻ്റെ കൂടെ താമസിച്ചു. ആ സീതയെ രാമൻ സൂര്യവംശത്തിലെ രാജാവ് അങ്ങനെ തന്നെ സ്വീകരിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്നു. സംശയമായില്ലേ? സംശയം വരും.